ഒപ്പം നോക്കിയാൽ എന്നെ കഴിക്കും, ഞാൻ നല്ല എടുത്ത് അടുക്കും. ഉമ്മോട് മുട്ടായി വാങ്ങാൻ പൈസ ചോദിച്ചാലും ഉമ്മ അടിക്കും. എപ്പ നോക്കിയാലും അടിക്കും എന്നെ.
എന്തിനാ കരയുന്നത്?
ഇതിനാ കരിയുന്നേ? ഉമ്മ അടിച്ചിട്ട്.
വേണ്ട, നമുക്ക് വിഷമിക്കണ്ട, നമുക്ക് കളിക്കാം, സാരമില്ല.
നമുക്ക് കളിക്കാൻ സാരമില്ല, വാ. എന്നോട് ഉമ്മ പറഞ്ഞു നീ കാട്ടില് നിധിയുണ്ട് എന്ന്.
ഏടാ ഏടാ,
എടാ, ഉമ്മ പറയുന്ന കേട്ടിന് കാട്ടില് നിധിയുണ്ട്, അങ്ങോട്ട് പോയ നിധി ഉണ്ടാവുന്ന് ഉമ്മ.
ശരിയന്നെയാ.
ആ ഉമ്മ പറഞ്ഞത് എന്നോട് നിധിയുണ്ട് എന്ന് അങ്ങോട്ട് കുറച്ചപ്പുറത്ത് പോയാ.
എന്നാ വാ, നമുക്ക് പോവാ.
പിന്നെ ഇല്ലേ, കാട്ടിൻ്റെ ഉള്ളിൽ പോണം, കൊറേ പോണം, കാട്ടിൻ്റെ ഉള്ളിൽ തുള്ളിലെ പോണം. പേടിക്കറേ, അവിടെ പാമ്പെല്ലാം ഉണ്ടാവും.
ആ,
പാമ്പൊന്നും ഉണ്ടാവൂല, ചെലപ്പോ ഉണ്ടാവും. കൊറേ ദൂരം നടക്കണം, കാട്ടിൻ്റെ ഉള്ളിൽ തുണിയെല്ലാം വളച്ചും പിടിച്ചെല്ലാം നടക്കണം.
കുറേ
പാമ്പെല്ലാം ഉണ്ടാവൂലേ ചെലപ്പം?
പാമ്പും ഉണ്ടാവും, എന്തെല്ലാം ഉണ്ടാവും.
പാമ്പെല്ലാം ഉണ്ടാവും അവിടെ ചെലപ്പോ. എത്താനായ ഏ എത്താനായ ഇതാ ഇതിന്റെ ഉള്ളിത്തൂടെ പോയാ മതി.
സൂക്ഷിച്ചു പോണേ.
ആ വാ, നടക്ക്.
ആദ്യം ഞാൻ കേറാം.
ആ നീ കേറ്. ശരി.
ഇതിലെ
അയ്യോ, നോക്കി നടക്കണേ, പാമ്പുണ്ടാവും.
വീഴല്ലേ, വളത്തിലൊന്നും പൊക്കില്ലണ്ട,
ആ
ഇതൊന്നും വീഴല്ലേ.
ആടാ നബീല്,
ആ വാ.
ഇത് കാടാണേ, നോക്കി നടക്കണം. ഈ എത്താനായി, കുറച്ചും കൂടി മേലെ പോണോ. വടിയെടുത്തോ, പാമ്പുണ്ടാ.
പാമ്പുണ്ടാവും.
വാ ഇവിടെ വാ, വാ വടി കിട്ടിയില്ലേ?
പാമ്പിന് വടി കുത്തി നോക്കി നടക്കണേ.
നോക്കി നടന്നിങ്ങനെ ഇങ്ങനെ.
കൈ പിടിച്ചോണ്ട് നടന്നോ, അല്ലെങ്കിൽ
ആ
പേടിയാണ്.
പേടിക്കൊന്നും വേണ്ട, നോക്കി നടന്നാൽ മതി.
പാമ്പുണ്ടാകുവോ?
അങ്ങോട്ടേക്ക് പോവാ, വാ.
ഇങ്ങോട്ടേക്കാ.
അങ്ങോട്ടാണ് അങ്ങോട്ടാണ് തോന്നുക, അങ്ങോട്ടാ തോന്നുന്നുണ്ട്. വാ പോയി നോക്കാലോ. ഇതിനൊന്നും ഉണ്ടാവും. വാ, ഇതൊരുത്തോളി തന്നെയാണ്.
ഇതിലേക്ക്
വാ.
നീ തന്നെ പോയിക്കോ, നമുക്ക് പേടിയാണ്.
വേണ്ട, ഇവിടെ നിധി
പോയിക്കോ, നമുക്ക് പേടിയാവുന്നു. നീ പോ.
വേണ്ട, ഇവിടെ നിധിയുണ്ട്. നീ പോയിക്കോ, നമ്മൾ പോക്കാം.
നമുക്ക് വേണ്ട.
ആ എന്തായിക്കോട്ടെ, നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ നിന്നോളൂ. എനിക്ക് നിധി കിട്ടണം. എന്റെ വീട്ടിലൊന്ന് പോയി പറഞ്ഞു കൊടുക്കറേ. ആ പറഞ്ഞെടുക്കൂല, സൂക്ഷിച്ച് പോണേ.
സൂക്ഷിച്ചു പോണേ.
ആ അവരും പോയല്ലോ, ഞാൻ ഒറ്റക്കുള്ളൂ. ഇവിടെ നിധി കിട്ടുമോ? കാടും പിടിച്ചിനിവിടെ നിധി ഉണ്ടാവാമോ? അങ്ങോട്ടേക്ക് പോയി നോക്കാം. അവിടെയാണ് പറഞ്ഞത്, പോയി നോക്കാം. ഇത് പേടിയാണ്. ഇവിടെ അയ്യോ, ഇനി ഇത് കേറണ്ടേ? ഞാനിതിപ്പോ ഇങ്ങനെ കേറാ, എനിക്കാണെങ്കി പേടിയാവുന്നു. ഒരാളെ കേറി കേറി സമാധാനം. ഞാൻ അപ്പുറത്തേക്ക് പോണ്ടേ? അങ്ങനെ എത്തി. കൊറേ പോവണല്ലോ.